എല്ലാവർക്കും Kattilath Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഗുജറാത്തി സ്റ്റൈലിൽ കയ്പ്പയ്ക്ക കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഗുജറാത്തി സ്റ്റൈലിലെ കയ്പ്പയ്ക്കയുടെ കറി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: രണ്ട് കയ്പ്പയ്ക്ക, ആറ് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു ശർക്കര, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് പുളി, ആവശ്യത്തിന് എണ്ണ. ഈ കയ്പ്പയ്ക്ക നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ഇതിങ്ങനെ കട്ട് ചെയ്യുക. ഈ കയ്പ്പയ്ക്ക നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ഉള്ളിലത്തെ എടുത്തിട്ട് നമുക്ക് അരയ്ക്കണം. എല്ലാത്തിൻ്റെ ഉള്ളിലത്തെ എടുക്കുക. കയ്പ്പയ്ക്കയുടെ ഉള്ളിലത്തെ നമ്മൾ ഇതിലിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളി ഇട്ടിട്ട് അരയ്ക്കാം. പേസ്റ്റാക്കി കൊണ്ടുവരാം. ഇതേപോലെ അരയ്ക്കാം. നല്ല പേസ്റ്റ് ഒന്നും ആക്കണ്ട, അരഞ്ഞാൽ മതി. കയ്പ്പയ്ക്കയുടെ കറി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഈ കയ്പ്പയ്ക്ക നമുക്കൊരു ടോപ്പിലിട്ടിട്ട് വേവിക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. മഞ്ഞപ്പൊടി ഇടാം, ഉപ്പിടാം അതിലേക്ക് ആവശ്യത്തിനുള്ളത്. ഇതൊരു അഞ്ച് മിനിറ്റ് വേവിക്കാം. നല്ലോണം വേവണ്ട, ഒരു കുറച്ചിങ്ങനെ വെന്താൽ മതി. മൂടിയിട്ട് വേവിക്കാം. ഇടയ്ക്ക് ഇളക്കിയിട്ട് വേവിക്കാം. അതിലെല്ലായിടത്തും മഞ്ഞപ്പൊടിയും ഉപ്പും പിടിക്കും. ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. കയ്പ്പയ്ക്ക കുറച്ച് വെന്തുണ്ട്, എത്ര മതി. ഇത് നമുക്ക് മാറ്റി വയ്ക്കാൻ ഇതിൻ്റെ മസാല റെഡിയാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് ഗ്രൗണ്ട് നട്ട് ഓയിൽ ഒഴിക്കാം. ഞാൻ ഗ്രൗണ്ട് നട്ട് ഓയിൽ ഓയിലാണ് യൂസ് ചെയ്യണത്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ അരച്ച മസാല അതിലേക്ക് ഇടാം. വെളുത്തുള്ളിയും പച്ചമുളകും കയ്പ്പയ്ക്കയുടെ ഉള്ളിലത്തെ ഇതൊക്കെ ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് പിന്നെ മുളക് പൊടിയും മസാലയൊക്കെ ഇടാം. വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് മൂക്കണം. വെളുത്തുള്ളിയൊക്കെ മൂത്തുണ്ട്. നമുക്കിതിലേക്ക് മസാലയൊക്കെ ഇടാൻ ഗ്യാസ് സ്ലോ വയ്ക്കുക. മുളക് പൊടി ഇടാം, മല്ലിപ്പൊടി, ഈ ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്, അതാണ് ഈ കറിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇടാം.
ഇനി ഇത് മൂ നന്നായിട്ട് മൂക്കണവരെ ഒന്നും കൂടി ഇളക്കിക്കൊണ്ടിരിക്കുക. മസാല മൂത്തുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞിട്ട് കാണാം. ഇതിലേക്ക് നമുക്ക് പുളി പുളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞിട്ട് അതിൽ ഒഴിക്കാം. ഈ പുളി വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഈ ശർക്കര ഇടാം ഇതിലേക്ക്. ഈ കയ്പ്പയ്ക്കയുടെ വെള്ളം ഒഴിക്കാം അതിൽ. കയ്പ്പയ്ക്കയുടെ വെള്ളം കളയൊന്നും വേണ്ട. ഈ വെള്ളം മുഴുവൻ ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇത് ഇത്തിരി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കയ്പ്പയ്ക്ക ഇടാം. ശർക്കര മെൽട്ടായിട്ടുണ്ട്. നമുക്ക് ഈ കയ്പ്പയ്ക്ക അതിൽ ഇടാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതിലിട്ടിട്ട് മൂടിയിട്ട് വേവിക്കാം. വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം അതിൽ. വെള്ളം വെള്ളം വേണ്ട, അതിൽ ആകും. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. പത്ത് മിനിറ്റ് ആയിണ്ടാവും. നമുക്ക് തുറന്ന് നോക്കാം. ഈ മസാലയിൽ കിടന്ന് കയ്പ്പയ്ക്ക നന്നായി വെന്ത് ഇതായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. കയ്പ്പയ്ക്കയുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിൽ ശർക്കരയും പുളിയും മധുരം എല്ലാം കൂടി നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.